ഇവിടെ കാണുന്നില്ലല്ലോ ക്ലോസ് ചെയ്തോന്ന് വാ പത്തുണി കഴിഞ്ഞ് വിൽപ്പനയില്ലെന്ന് ഇനിയിപ്പൊ എന്ത് ചെയ്യും സാരില്ല നമുക്ക് വേണമെങ്കിൽ വിളിച്ചു നോക്കാം വാ ഹലോ

ക്ലോസ് ചെയ്യുന്ന അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്നാലും പാരി രാത്രിക്ക് ഓരോന്ന് വലിഞ്ഞു കറി വന്നോളൂ മനുഷ്യൻ മനക്കെ എവിടുന്ന് കുറ്റം പറിച്ചു അടിക്കണം അഞ്ച് അല്ല അല്ല അഞ്ച് മതി ഒരു വണ്ടി വഴി പത്ത് അടിക്കുമ്പോൾ ഞാനൊരു പാവം സർക്കാർ ഡോക്ടറാ മാസം മാസം ഡോക്ടർ വരുന്നുണ്ടല്ലോ ഗൾഫിന് ഡോളറായിട്ടും തിർ ആയിട്ടും ഒക്കെ അതെ അതെ എന്റെ കെട്ടീനോടൊന്ന് കഷ്ടപ്പെട്ട് കാശുണ്ടാക്കുന്നത് എനിക്ക് പെട്രോൾ പെട്രോള് കത്തിച്ചെളയാനല്ല അപ്പൊ ഒരു കാര്യം ചെയ്യും തീരുമാനിച്ചിട്ട് അടുത്ത ഭംഗി പോയി അടിച്ചത് അയ്യോ ചതിക്കല്ലേ എന്നാ പിന്നെ വേഗം പറയാം എത്ര അടിക്കണം പത്ത് അഞ്ച് പത്ത്

피셔리스이렉트 30분에 보여 വേഗം നിങ്ങളാണല്ലേ വളരെ നന്ദി അല്പം കൂടെ ഒന്ന് ബുദ്ധിമുട്ടണം നിങ്ങൾ രണ്ടുപേരും സ്റ്റേഷൻ വരെ ഒന്ന് വരണം ഞാൻ പത്രം ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തിട്ട് വരാം ഓ റിപ്പോർട്ടർ ആണല്ലേ പോയിട്ട് വരും

മാസം ആയിരത്തി നാനൂറ് രൂപ ഞാൻ നിനക്ക് ശമ്പളം തരുന്നത് എന്തിനാണെന്ന് അറിയാമോ ചോദിച്ചു കേട്ടില്ലേ ന്യൂസ് റിപ്പോർട്ട് ചെയ്യാൻ എന്നിട്ട് നീ എന്താ ചെയ്തത് പൗരബോധം ധീരത കർത്തവ്യബോധം പൗരബോധം വിൽക്കാനല്ല ഞാൻ ഈ പത്രം നിർത്തുന്നത് ആയിരക്കണക്കിന് രൂപ മാസശമ്പളം കൊടുത്ത് എഡിറ്റർമാരെയും റിപ്പോർട്ടർമാരെയും ഞാൻ വെച്ചിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ ഐ വൺ ന്യൂസ് എനിക്ക് വേണ്ടത് വാർത്തകളാണ് ഹോട്ട് ന്യൂസ് ഭാഗ്യത്തിന് ഇന്നലെ രാത്രി നിനക്കൊരു കിഡ്നാപ്പിക്യൂസ് കിട്ടിപ്പിച്ചു ഞാൻ ഇവിടെ നീ ഈ പത്രങ്ങൾ കണ്ടോ ഇന്നത്തെ എല്ലാ പത്രത്തിലെയും പ്രധാന വാർത്ത അതാണ് നമ്മുടെ പത്രത്തിൽ മാത്രം ഈ ന്യൂസ് വരുമായിരുന്നു നീ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കില്ലായിരുന്നു പെട്രോൾ പങ്കിൽ വെച്ച് നീ പോൾ മാത്യുനെ തിരിച്ചറിഞ്ഞു ഗുഡ് അവനറിയാതെ നീ അവരെ ഫോളോ ചെയ്യണമായിരുന്നു എവിടെയാണ് അയാളെ ഒളിപ്പിച്ചിരിക്കുന്നത് മനസ്സിലാക്കിയതിനു ശേഷം നീ നേരെ ഇവിടെ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ പോൾ മാത്യു എന്ന വ്യവസായ പ്രമുഖനെ തട്ടിക്കൊണ്ടുപോയ വാർത്ത നമ്മുടെ പത്രത്തിൽ മാത്രം വരുമായിരുന്നു ഞാൻ അറിയിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ജീവൻ അപകടത്തിലാവുമായിരുന്നു പോൾ മാത്യു നിന്റെ ആരാ തട്ടിക്കൊണ്ടു പോകുന്നവരെ രക്ഷപ്പെടുത്താനുള്ള ചുമതല പത്രക്കാർക്കല്ല അതിനിടെ പോലീസ് ഉണ്ട് അതും പോലെങ്കിൽ പട്ടാളമുണ്ട് അവർ രക്ഷപ്പെടുത്തുകയോ ശവം കണ്ടെടുക്കുകയോ ഒക്കെ ചെയ്തോളും നമുക്ക് ആവശ്യം വാർത്തകളാണ് പൗരബോധമല്ല മനസ്സിലായോ മുൻപയ്ക്കോ ഈ പാർട്ടി ഒരു ഏത് ഗതികെട്ട നേരത്താണാവോ ആ സെക്കൻഡ് ഷോക്ക് പോവാൻ തോന്നിയത് എല്ലാത്തിനും കാരണം ഇവിടെ എത്തിയാ ഞാൻ എപ്പോഴേ പറഞ്ഞതാ സിനിമയ്ക്ക് പോകണ്ട പോയിച്ചാ തുട നല്ല ന്യൂസ് ആയിരിക്കുമല്ലോ എനിക്ക് രണ്ടുഫിൾസും വേണം ഇന്നലെ അവറാച്ചാരി ഒന്ന് അല്ലേ മനുഷ്യത്വം പത്രക്കാർക്കും ഒരു അനാവശ്യ സാധനമാണ് നിങ്ങൾ പെൺകുട്ടികൾക്ക് അതിനോടൊക്കെ താദാത്മ്യം പ്രാപിക്കാൻ അല്പം സമയം എടുക്കും ശരിയായിക്കൊള്ളും ഇതൊക്കെയാണെങ്കിൽ അവറാച്ച അന് ശശിയെ കുറിച്ച് വലിയ പ്രതീക്ഷകളാണുള്ളത് എന്നെ വിളിപ്പിച്ചത് എല്ലാം പറയാം വരൂ പേടിക്കണ്ട വഴക്ക് പറയാൻ അല്ല ഞാൻ നിന്നെ വിളിപ്പിച്ചത് നിന്റെ കഴിവ് തെളിയിക്കാൻ ഒരു അവസരം കൂടെ തരാൻ പോവുകയാണ് പറഞ്ഞോ ഇല്ല സാറ് പറയട്ടെ വിചാരിച്ചു നിങ്ങളെയല്ല ഇവിടെ ജോലിക്ക് വെച്ചിട്ടുള്ളത് ഇവിടുത്തെ ടെലിപ്രിന്റർ ന്യൂസ് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല അതെല്ലാം നമ്മളെ തേടി വരുന്ന വാർത്തകളാണ് തേങ്ങയുടെ വിലയിടിഞ്ഞു അഖണ്ഡന്തയിലും അഹിംസയിലും അടിയുറച്ച് വിശ്വസിച്ച് മുന്നേറണമെന്ന് പ്രസിഡന്റ് ആഹ്വാനം ചെയ്തു ഇതൊന്നും ഇക്കാലത്ത് വാർത്തകളല്ല വായിക്കുമ്പോൾ ജനങ്ങൾക്ക് ആവേശമുള്ള വാർത്തകൾ നാം തേടിപ്പിടിക്കണം സെക്കൻഡ് ഷോ കഴിഞ്ഞു വരുമ്പോൾ വീണ് കിട്ടുന്ന വാർത്തകളല്ല നമുക്ക് ആവശ്യം എന്ന് സാരം മനസ്സിലായോ നോക്കൂ ഇതത്ര പ്രാധാന്യമുള്ള ന്യൂസ് അല്ല പക്ഷെ നമ്മളിത് പ്രാധാന്യമുള്ളതാക്കണം മേഴ്സി കുലക്കേസിലെ പ്രതി രവി വർമ്മയെ ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി തൂക്കിക്കൊല്ലാൻ പോകുന്നു അയാളുടെ ജയ ഹർജി പ്രസിഡന്റ് തള്ളിക്കളഞ്ഞു നാളത്തെ എല്ലാ പത്രങ്ങളിലും ഈ വാർത്ത വരും നമ്മുടെ പത്രത്തിൽ പതിനേഴ് ദിവസം കഴിയുമ്പോൾ ഒരു വാർത്തയുടെ പത്രങ്ങൾ വരും രവിവർമ്മയെ കൊന്നു നമുക്കത് മാത്രം പോരാ രവിവർമ്മ ഇനി പതിനേഴ് ദിവസം കൂടെ ജീവിച്ചിരിക്കും അതിനുള്ളിൽ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ജീവിച്ചെന്ന് അയാളുമായി വിശദമായി സംസാരിച്ച് ഒരു കീച്ചർ തയ്യാറാക്കി തൂക്കിക്കൊലയ്ക്ക് വിധിക്കപ്പെട്ട മറ്റു നാല് പ്രതികൾ കൂടെ ഉണ്ട് അവരെയും കാണണം അവരുടെ കഥയും എഴുതണം പക്ഷേ രവി വർമ്മയ്ക്കായിരിക്കണം ഇമ്പോർട്ടൻ അയാളാണല്ലോ ഗ്ലാമറോടോ കൊലപാതകം ചെയ്തത് സുന്ദരിയും ഗർഭിണിയുമായ സ്വന്തം ഭാര്യയെ വിവാഹമോചനം ചെയ്ത് അന്ന് രാത്രി തന്നെ കൊലപ്പെടുത്തി എന്താ തന്റെ മുഖം വല്ലാതിരിക്കുന്നത് ജയിലിൽ പോകാൻ പേടിയൊന്നുമില്ലല്ലോ അങ്ങനെയൊന്നുമില്ല ഫോട്ടോഗ്രാഫർ ചന്ദന്റെ കൂടെ അയക്കാം അജിത്തായിരുന്നു നിനക്ക് പറ്റിയയാൾ പക്ഷേ ക്രിക്കറ്റ് ടെസ്റ്റിന് പടം എടുക്കാൻ അജിത് ഗോലെ ശരിയാവുള്ളൂ ആ നാളെ തന്നെ തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടുള്ളൂ യാത്രയ്ക്കും താമസത്തിനുള്ള അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട് സൂക്ഷിക്കണം കേട്ടോ ഭാര്യയെ കൊല്ല അയാളുടെ ഭാര്യ മേഴ്സിൽ സുന്ദരി ആയിരുന്നു പറഞ്ഞു വിട്ടിട്ടുള്ളത് ആയിരിക്കണമല്ലോ മോർണിംഗിലൊക്കെ നടക്കുമ്പോ നല്ല സൗന്ദര്യവും എക്സ്ട്രാ ആക്ടിവിറ്റീസ് ഒക്കെ എത്ര പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് എത്ര മോശക്കാരനാണെങ്കിലും എന്താ കല്യാണം കഴിഞ്ഞാലെങ്കിലും ഇവളമാർക്ക് ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് നിർത്തിക്കൂടെ അല്ലെ ശശി പറ മേഴ്സിക് എന്തിന്റെ കുറവായിരുന്നു വർമ്മക്ക് പണം ഉണ്ടായിരുന്നു സൗന്ദര്യം ഉണ്ടായിരുന്നു ബന്ധത്തെ കുറിച്ച് അവർക്കൊക്കെ സംശയം തോന്നി തോന്നിക്കാണില്ലേ അജിത്തിനും മറ്റും എന്തോ എനിക്കറിയില്ല എനിക്ക് മനസ്സിന് ഒരു സമാധാനമില്ല സുമൈ പോകാതിരുന്നാലോ ഒന്ന് ആലോചിക്കാം ഞാൻ നിനക്ക് കുറെ കൂടി ധൈര്യവും തന്റെഡോ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത് രവിവർമ്മയ്ക്ക് നിന്നെ കണ്ടാൽ അറിയില്ലല്ലോ നീ അയാളെയും കണ്ടിട്ടില്ല പിന്നെന്താ അതല്ല അയാളെ കാണുമ്പോ എനിക്ക് മരിച്ചു കിടന്ന മേഴ്ചവച്ചയുടെ മുഖം ഓർമ്മ വരും എനിക്ക് എന്റെ നിയന്ത്രണം തെറ്റുമെന്ന് പേടി ഒന്നും സംഭവിക്കില്ല നീ ഒന്ന് ധൈര്യമായിട്ടിരുന്നാൽ മതി എന്തെങ്കിലും ഒഴിവ് കഴിവ് ഓർന്നു പോകാതിരുന്നാൽ പത്രം ഓഫീസിൽ ആകെ സംശയം ഉണ്ടാകും നിന്റെ പ്രൊഷനെ സംബന്ധിച്ച് ഇത്ര നല്ലൊരവസരം ഇനി കിട്ടിയെന്നും വരില്ല നീ എന്താ ഒന്നും ഉണ്ടാത്തത് പോകാം അങ്ങോട്ട് പാർക്ക് ചെയ്തോളൂ ബാക്കിയതോ സത്യത്തിൽ മിസ്റ്റർ എബ്രഹാം വിളിച്ച് പറഞ്ഞിരുന്നുവെങ്കിലും വരുന്ന റിപ്പോർട്ടർ ഇത്ര ചെറുപ്പമാണെന്ന് ഞാൻ കരുതിയിരുന്നില്ല എന്താ മിസ് ശശികലയ്ക്ക് ഈ പ്രൊഫഷനോട് ഇത്ര താല്പര്യം തോന്നാൻ പത്രപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലിയ റിസ്ക് അല്ലേ റിസ്ക് ആയിട്ട് ഞാൻ കാണാറില്ല എനിക്കിത് ഗുഡ് ശശികല ജോലിയിൽ പ്രവേശിച്ചിട്ട് എത്ര കാലമായി മാസം ഓഹോ അതിനുള്ളിൽ ഇത്ര വലിയ ജോലികളൊക്കെ ഏൽപ്പിച്ചു തുടങ്ങിയോ അപ്പൊ ശശികല ആള് സ്മാർട്ട് ആയിരിക്കണമല്ലോ സെല്ലുകളെല്ലാം ഏയ് ഹൗസ്ഫുൾ പല ജോലികളിൽ ഏർപ്പെട്ടിരിക്കും നെയ്ത്ത് പാറപൊട്ടിക്കൽ കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം തൊഴിൽ സമരങ്ങളില്ല തുച്ഛമായ കൂലി നമുക്കുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ ഏറ്റവും ലാഭകരമായി പ്രവർത്തിക്കുന്ന ഒന്നാണ് സെൻട്രോ ജയിൽ ഫാക്ടറി കാണാൻ താല്പര്യമുണ്ടോ ഓ അതല്ലോ പ്രധാന കാര്യം വരും ാണ് കണ്ടി തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട പ്രതികളെ താമസിപ്പിക്കുന്ന സ്ഥലം അത് മാത്രം ഹൗസ്ഫുൾ അല്ല ആകെ അഞ്ചു വരെയും ആ ഇനി നമുക്ക് ഗാലോസ് കാണാം വരൂ ഇതാണ് തൂക്കുമേട ഇവിടെ കാണുന്നില്ലല്ലോ സ്ഥിരമായി അങ്ങനെ ഒരു കയറുണ്ടാവാറില്ല തൂക്കിക്കൊല്ലേണ്ട ആളിന്റെ വണ്ണവും തൂക്കും അനുസരിച്ച് പ്രത്യേകം കയറുണ്ടാക്കാറാണ് പതിവ് തൂക്കിക്കൊള്ളേണ്ട ആളെ ഈ തട്ടിൽ നിർത്തും മുഖം കറുത്ത തുണി കൊണ്ട് മൂടും എന്നിട്ട് കഴുത്തിൽ കുരുക്കിടും കുരുക്ക് മുറുകിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ലിവർ ഉണ്ട് അത് വലിക്കുന്നതോടെ ഈ തട്ട് താഴേക്കും ഇതൊക്കെ ആകെ തുരുമ്പെടുത്തിരിക്കും ും മരിക്കുന്നവർക്കും ഒക്കെ ഈയിടക്കാണൊന്ന് പുതുക്കിയത് പുതുക്കിയിട്ട് ഉദ്ഘാടനം നടന്നിട്ടില്ല ഈ വരുന്ന ആരാണെന്ന് അറിയാമോ ഇന്ന് തന്നെ അഞ്ചു പ്രതികളെയും കണ്ട് സംസാരിച്ച് തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല നാളെ കൂടെ ബുദ്ധിമുട്ട് തന്നെ വരും എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്കൊന്ന് തുടങ്ങി വെക്കാം ആദ്യം രവിവർമ്മയെ തന്നെ ആവാം എന്താ കണ്ടം സെല്ലിലെ രവി വർമ്മയെസ് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുവരും ആരോ കാണാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി പറയണ്ട യെസ് സർ പറഞ്ഞാൽ ചിലപ്പോൾ അയാൾ വരാൻ മടി കാണിക്കും വലിയ പണക്കാരനും രാജകുടുംബത്തിലെ അംഗവും ഒക്കെ ആയിട്ടും ഇന്നേവരെ അയാളെ കാണാൻ ബന്ധുക്കൾ വന്നിട്ടില്ല ഇപ്പൊ വന്നത് ആരെങ്കിലും ആയിരിക്കും ഓർത്ത് മടി കൂടാതെ ഓടി വരും ആ വെജിറ്റൈസ് റൂമിൽ വെയിറ്റ് ചെയ്യൂ പത്ത് മിനിറ്റ് എത്തും ആ നിൽക്കൂ ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട് റിക്വസ്റ്റ് അല്ല ഇറ്റ് ഈസ് ഓർഡർ ഫിസിക്കൽ കണ്ടീഷൻ ശരിയല്ല പക്ഷേ അതൊരു തടവു പുള്ളികളെ തല്ലരുതെന്നാണ് ചട്ടം പ്രത്യേകിച്ചും തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ടവരെ തല്ലേണ്ടി വന്നാൽ തല്ലാതിരിക്കാൻ ഒക്കെ ഒരാഴ്ച മുമ്പ് പുള്ളി ജയിൽ ചാടാൻ ഒരു ശ്രമം നടത്തി വാർഡർമാർ പിടിച്ചു ഇപ്പൊ സുഖമായി അഞ്ചാറ് ദിവസം ചികിത്സയിലായിരുന്നു ആ അങ്ങോട്ട് പോയി